ഒരു എലക്ഷൻ യാത്രയാണ്. രാവിലെ പോയി വോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ കളങ്കുന്ന് പോകാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കളങ്കുന്ന് തെന്മല ഡാമിന്റെ റിസർവോയറിനകത്തുള്ള ഒരു പ്രദേശമാണ്. പോകുന്ന വഴിയിൽ ഒറ്റക്കലിലെത്തിയപ്പോൾ ഒന്ന് താഴേക്ക് നോക്കിയതാണ്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായ ഒറ്റക്കൽ തടയണ വറ്റിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇടതുകര വലതുകര കനാലുകൾ ആരംഭിക്കുന്ന ആ ഒരു ഷട്ടറിന്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് ഒറ്റക്കൽ തടയണ വറ്റിച്ചിട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇതുവഴി പോകുമ്പോൾ ഇപ്രകാരമായിരുന്നു തടയണ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാം വറ്റിയിട്ടുണ്ട്. ഏകദേശം നല്ല മണലും ചെളിയുമൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. പ്രളയത്തിലൊക്കെ വരുന്ന മണലും ചെളിയും എല്ലാം നമ്മുടെ ഈ ഒരു തടയണയിലും ഡാമിലും ഒക്കെ ആയിട്ട് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഒരു വശത്തുകൂടിയാണ് ജലം ഒഴുക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് ജലം കുത്തി ഒലിച്ച് ഒഴുകി പോകുന്നുണ്ട്. തടയണയുടെ ഇടതുഭാഗത്തായിട്ടാണ് നമ്മുടെ ഷട്ടർ വരുന്നത്, കനാലുകൾ ഓപ്പൺ ചെയ്യുന്നത്. ആ ഒരു ഭാഗത്താണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. അവിടെയെല്ലാം ഉപകരണങ്ങളെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. ഒറ്റക്കലിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ യാത്ര പുനരാരംഭിക്കുകയാണ്. ഇനി നമുക്ക് എത്തിച്ചേരാനുള്ളത് തെന്മല ഇക്കോ ടൂറിസം സെന്ററിലേക്കാണ്. ഇക്കോ ടൂറിസം സെന്ററിന് തൊട്ടടുത്തായിട്ടുള്ള വനം വകുപ്പിന്റെ, അതായത് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ഓഫീസിലേക്ക്. അവിടെ നിന്നാണ് നമുക്ക് കളങ്കുന്നിലേക്കുള്ള ടിക്കറ്റ് അല്ലെങ്കിൽ എൻട്രി ലഭിക്കുന്നത്. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ വിവിധ പാക്കേജുകളുടെ ഭാഗമായിട്ട് ഇപ്പോൾ കളങ്കുന്നിലേക്കൊരു മിനി ബസ് സർവീസ് നടത്തുന്നുണ്ട്. ആ ഒരു ബസ്സിൽ പോകാനായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. തിരുമംഗലം ദേശീയപാതയിൽ നിന്ന് തെന്മല ഡാമിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിച്ചു. ഏറെക്കാലമായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന ഡാം റോഡ് ഇപ്പോൾ നന്നാക്കിയിട്ടുണ്ട്. B M and B C നിലവാരത്തിലുള്ള റോഡാണ്. മാർക്കിംഗ് ഒന്നും ആയിട്ടില്ല. ഡിസംബർ മാസമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ. ഈ ഒരു സമയത്ത് റോഡ് നന്നാക്കിയിട്ടുണ്ട്. ഇനി വരുന്നവർക്കും അത് ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന കളങ്കുന്നിനെ കുറിച്ച് പറയാം. കളങ്കുന്ന് തെന്മല ഡാമിന്റെ റിസർവോയറിനകത്തുള്ള ഒരു പ്രദേശമാണ്. പണ്ട് ഡാം വരുന്നതിന് മുമ്പ് നമ്മുടെ തിരുവനന്തപുരം ചെങ്കോട്ട റോഡ് കടന്നു പോയിരുന്ന ഒരു സ്ഥലമാണ് കളങ്കുന്നെന്ന് പറയുന്നത്. കളങ്കുന്ന് മാത്രമല്ല, തിരുവനന്തപുരം ചെങ്കോട്ട പാതയുടെ മറ്റു ഭാഗങ്ങളും നമ്മുടെ തെന്മല റിസർവോയറിനകത്തുണ്ട്. വെള്ളം കയറി അതെല്ലാം നശിച്ചു പോയി കഴിഞ്ഞു. തെന്മല ഡാം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ തെന്മല എക്കോ ടൂറിസത്തിന്റെയും ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെയൊക്കെ ഓഫീസുകളുള്ളത്. ഇവിടെയായിട്ട് രണ്ട് മൂന്ന് K S R T C ബസ്സുകൾ കിടപ്പുണ്ട്. ഒന്നുകിൽ സഞ്ചാരികളായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഇലക്ഷനാണ്. ഇലക്ഷൻ പ്രമാണിച്ച് പോലീസുകാരെയും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് K S R T C വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. നമ്മൾ ആദ്യം എത്തിച്ചേർന്നത് തെന്മല എക്കോ ടൂറിസം സെന്ററിന്റെ ഓഫീസിലേക്കാണ്. ഞാൻ ആദ്യം കരുതിയിരുന്നത് ഈ ഒരു എക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് കളങ്കുന്ന് മിനി ബസ് പാക്കേജ് നടപ്പിലാക്കുന്നത് എന്നായിരുന്നു. പക്ഷേ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വനംവകുപ്പാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ശെന്തുരുണി വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട പാക്കേജാണ് ഈ ഒരു കളങ്കുന്ന് മിനി ബസ് സർവീസ്. പിന്നെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. തെന്മല എക്കോ ടൂറിസം സെന്ററിന്റെ ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വനം വകുപ്പിന്റെ ഓഫീസ്, ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ഓഫീസ്. ഈ കാണുന്ന എക്കോ ടൂറിസത്തിന്റെ വലതുഭാഗത്തായിട്ടാണ്. നമ്മളെന്തായാലും തെന്മല എക്കോ ടൂറിസത്തിന്റെ ഓഫീസിലൊന്ന് കയറി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം തൊട്ടപ്പുറത്തുള്ള വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ട്വിസ്റ്റ് അറിയുന്നത്. ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളൊന്നും തന്നെ ഇല്ല. ബസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് പേരെങ്കിലും മിനിമം വേണം. അങ്ങനെ ഞങ്ങൾ ആ ഒരു പ്ലാൻ അവിടെ ഉപേക്ഷിച്ച് തിരിച്ചിറങ്ങി. പക്ഷെ നേരത്തെ കളങ്കുന്നിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങളെല്ലാം കടത്തി വിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ കളങ്കുന്നിൽ ഒരു കോട്ടേജ് വനം വകുപ്പിൻ്റെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് വാഹനങ്ങൾ അവിടേക്ക് കടത്തിവിടില്ല. കാരണം അവരുടെ ഒരു പ്രൈവസി നഷ്ടപ്പെടുന്നതിനാലാണ് കളങ്കുന്നിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടാത്തത്. എന്തായാലും നമുക്ക് ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും മറ്റൊരു ദിവസം കളങ്കുന്നിലേക്ക് പോകാം. ഇന്ന് നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. തെന്മല ഡാമിന്റെ റിസർവോയറിനടുത്ത് തന്നെയുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഈ ബസ്സുകളെല്ലാം ചാർട്ടേഡ് ട്രിപ്പ് എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോഴാണ് ഞങ്ങൾ വനം വകുപ്പിന്റെ ഓഫീസിൽ പോയപ്പോൾ അവിടെ ജാർഖണ്ഡ് പോലീസ് ഇരുന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടത്. നമ്മുടെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് ജാർഖണ്ഡിൽ നിന്ന് വന്ന പോലീസുകാരാണ്. നമ്മുടെ കേരള പോലീസും ഇതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാറുണ്ട്. അതുപോലെ ജാർഖണ്ഡിൽ നിന്ന് കേരളത്തിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന പോലീസുകാരാണ്. അവരെ കൊണ്ടുവന്ന ബസ്സുകളാണ് ഇവിടെ പാർക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾ ശരിക്കും ആ ബസ് കണ്ടപ്പോൾ ഒന്ന് ആഗ്രഹിച്ചു, ഒരുപാട് വിനോദസഞ്ചാരികളുണ്ട്, നമുക്ക് എന്തായാലും ആ ഒരു മിനി ബസ്സിൽ പോകാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ മറ്റ് പാക്കേജുകളൊക്കെ ഉണ്ട്, ജീപ്പിലും മറ്റുമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ആ ഒരു പാക്കേജ് തൽക്കാലം എടുത്തില്ല. നമുക്ക് എന്തായാലും വാഹനം ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് പോയെന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ആ ഒരു പാക്കേജ് എടുക്കാഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പാക്കേജുകളും കാണാൻ സാധിക്കും. അങ്ങനെ തെന്മല ഡാം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇടതുഭാഗത്തായിട്ട് തെന്മല ഡാം കാണാം. ഡാം അടച്ചിട്ടിരിക്കുകയാണ്. കളങ്കുന്നിലേക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളിന്ന് പോകുന്നത് കട്ടളപ്പാറ എന്ന് പറയുന്ന നമ്മുടെ ഡാമിന്റെ റിസർവോയറിനകത്ത് തന്നെയുള്ള മറ്റൊരു പ്രദേശത്തേക്കാണ്. അത് നമ്മൾ കയറേണ്ടത് നമ്മുടെ കുളത്തൂപ്പുഴ റൂട്ടിലേക്കാണ്, തിരുവനന്തപുരം കുളത്തൂപ്പുഴ റൂട്ടിലേക്ക്. ഡാം നമുക്ക് ഇടതുവശത്ത് കാണാം. നമ്മൾ നേരെ കുളത്തൂപ്പുഴ റൂട്ടിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ കളങ്കുന്ന് പോകുന്നതും കട്ടളപ്പാറയിൽ പോകുന്നതും എല്ലാം ഈ ഒരു കുളത്തൂപ്പുഴ റൂട്ടിലേക്ക് പ്രവേശിച്ചിട്ടാണ്. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കളങ്കുന്നിലേക്ക് തിരിയുന്ന പാതയുള്ളത്. കുറച്ച് നമ്മൾ ആ ഒരു പാലം കയറി മുന്നോട്ട് വരുമ്പോൾ ഇവിടെയായിട്ട് ഇടത്തേക്ക് അകത്തേക്ക് ഒരു റോഡ് കാണാം. ഇവിടെയായിട്ട് ഗേറ്റ് തുറന്ന് കിടപ്പുണ്ട്, എങ്കിലും നമ്മൾ കയറുന്നില്ല. അവിടെ വ്യക്തമായിട്ട് ഞങ്ങൾ ചോദിച്ചു, അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കളങ്കുന്നിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ തിരുവനന്തപുരം ചെങ്കോട്ട റോഡിലൂടെയാണ്. ഇന്ന് നമ്മൾ മറ്റൊരു റോഡ് കൂടി കാണുന്നുണ്ട്, പഴയ തിരുവനന്തപുരം ചെങ്കോട്ട റോഡ്. അത് നിലവിൽ തെന്മല റിസർവോയറിനകത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കാണാൻ കഴിയും, നമുക്കതിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അത് കഴിഞ്ഞ് പതുക്കെ ആ റോഡ് റിസർവോയറിനുള്ളിൽ അപ്രത്യക്ഷമാകും. അവിടെ വരെ നമുക്ക് പ്രവേശനമുള്ളൂ. പിന്നീട് വനംവകുപ്പ് അവിടേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഈ കണ്ടത് പള്ളംവെട്ടി സാൻഡിൽ ഡാമാണ്. തെന്മല ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ ഡാമാണ്. ഇവിടെയാണ് വനംവകുപ്പ് നമ്മുടെ ബോട്ടിങ്ങും ഒക്കെ നടത്തുന്നത്. ശെന്തുരുണി എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബോട്ടിങ്ങും ഒക്കെ നടത്തുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്, പള്ളംവെട്ടിയിലാണ്. കുളത്തൂപ്പുഴ എസ്റ്റേറ്റിൻ്റെ കവാടമായ കൂവക്കാടൊക്കെ കടന്ന് നമ്മൾ നെടുവണ്ണൂർ കടവ് എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. കുളത്തൂപ്പുഴ തെന്മല പാതയിലെ ഒരു സ്ഥലമാണ്. ഇവിടെയായിട്ട് വനംവകുപ്പിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ കാണുന്ന അകത്തേക്കുള്ള റോഡാണ് പഴയ തിരുവനന്തപുരം ചെങ്കോട്ട റോഡ്. നമ്മൾ ഈ ഒരു വീഡിയോയുടെ തുടക്കം മുതൽ സൂചിപ്പിക്കുന്നത് ഈ റോഡിനെ കുറിച്ചാണ്. ഒരു കാലത്ത് സജീവമായിരുന്ന ഈ റോഡിൽ ഇന്ന് ആളും അനക്കവും ഒന്നുമില്ല. പഴയ വീടുകളെല്ലാം അതുപോലെ തന്നെയുണ്ട്. ഒരു കാലത്ത് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ ആളുകൾ തമിഴ്നാട്ടിലേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാന പാതയാണ് ഇതെന്ന് നമ്മൾ ഓർക്കണം. കല്ലടയാറിന്റെ ഒരു പ്രധാന പോഷക നദിയായ കുളത്തൂപ്പുഴയാറിന്റെ അരികിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. നമ്മൾ ആ പാതയിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് നെടുവണ്ണൂർ കടവിലേക്കാണ്. ഇവിടെയായിട്ടൊരു പാലമുണ്ട്. പാലം നമ്മളെ കട്ടളപ്പാറയിലേക്കാണ് കൊണ്ടു ചെല്ലുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ ഒന്ന് ഇറങ്ങി ആ പാലം ഒന്ന് കണ്ടിട്ട് പോകാം. കാരണം ഈ പാലത്തിന് ചില കഥകൾ പറയാനുണ്ട്.
ഈ ഒരു അറപ്പാലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം, ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. ഏതാണ്ട് നൂറ്റിപ്പത്ത് വർഷത്തെ പഴക്കമുണ്ട് ഈ പാലത്തിന്. ഏതാണ്ട് പുനലൂർ തൂക്കുപാലവും പതിമൂന്ന് കണ്ണറ പാലവും ഒക്കെ സംരക്ഷിക്കേണ്ടതുപോലെ സംരക്ഷിക്കേണ്ട ഒരു പാലമാണിത്. പക്ഷേ നമ്മുടെ അധികാരികളൊന്നും വേണ്ടത്ര പരിഗണന ഈ പാലത്തിന് കൊടുത്തിട്ടില്ല. നമ്മുടെ പഴയ തിരുവനന്തപുരം ചെങ്കോട്ട പാതയിലെ നെടുവണ്ണൂർ കടവിൽ നിന്ന് കട്ടിളപ്പാറയിലേക്ക് പോകാനായിട്ടാണ് ഈ ഒരു പാലം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത്. പണ്ട് ബ്രിട്ടീഷുകാർക്ക് കട്ടിളപ്പാറ ഭാഗത്ത് ഒരുപാട് കൃഷികളും മറ്റും ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയിട്ടാണ് കട്ടിളപ്പാറയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കാനായിട്ട് ഈ ഒരു പാലം നിർമ്മിച്ചത്. പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് കല്ലടയാറിന്റെ പോഷകനദിയായ കുളത്തൂപ്പുഴയാറാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ആറിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല. കല്ലടയാറിൻ്റെ ഏറ്റവും അപകടകരമായ ഒരു പോഷകനദിയാണ് കുളത്തൂപ്പുഴയാർ. കാരണം ഇത് പൊന്മുടി മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഉയരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ താഴേക്ക് പതിക്കുന്നത് മൂലം ഈ ഒരു നദിക്ക് അടിയൊഴുക്ക് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെത്തുകയാണെങ്കിൽ നിങ്ങൾ കരയിൽ നിന്ന് കാഴ്ചകൾ കാണുകയല്ലാതെ ഒരു കാരണവശാലും കുളത്തൂപ്പുഴയാറിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കരുത്. കാരണം ഒന്നാമത് ഇത് റിസർവോയറിലേക്ക് ചേരുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് പെട്ടെന്ന് താഴുന്നതും ഉയരുന്നതും നമുക്ക് അറിയാൻ സാധിക്കില്ല. കാരണം വനത്തിന് മുകളിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ജലം ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പാലം കയറി കട്ടിളപ്പാറയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മൾ വീണ്ടും തിരുവനന്തപുരം ചെങ്കോട്ട പാതയിലൂടെ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകാമെന്ന് കരുതി. നമുക്ക് കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയാൽ വനം വകുപ്പ് ഒരു ബോർഡ് വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. അവിടെ വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത്. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് വരാം. എന്തായാലും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായ റോഡിലൂടെയല്ലേ നമ്മൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ വരെ വരാതെ പോകുന്നത് ശരിയാവില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇതെല്ലാം ജനവാസ മേഖലയാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് റിസർവോയറിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ ആ ഒരു പാലം കഴിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് വരുമ്പോഴേക്കും കുളത്തൂപ്പുഴയാറ് നമ്മുടെ ഈ ഒരു ഡാമിലേക്ക് വന്ന് പതിക്കും. അത് കഴിഞ്ഞ് പിന്നീടുള്ളതെല്ലാം റിസർവോയറിൻ്റെ ഭാഗമാണ്. ജലനിരപ്പ് ഉയരുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം വരും. നമ്മുടെ ആ ഒരു പാലത്തിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം ഉയർന്ന് കാണപ്പെടും. നമ്മൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് വന്നു. ഇവിടം തൊട്ട് റോഡ് അവസാനിക്കുകയാണ്. അതായത് നമ്മുടെ ടാർ റോഡ് ഇവിടെ അവസാനിച്ചു. ജനവാസ മേഖല വരെ ആ ടാർ റോഡ് നമ്മുടെ റീടാർ ഒക്കെ ചെയ്ത് നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് മൺപാതയാണ്. അവിടെ അങ്ങോട്ട് പിന്നീട് റോഡ് കാര്യമായിട്ട് അവർ പരിഗണിച്ചിട്ടില്ല. കാരണം അങ്ങോട്ട് ഇനി നോക്കേണ്ട കാര്യമില്ല. ആളുകൾക്ക് പോകാൻ കഴിയുന്ന ഒരു ഭാഗം വരെ മാത്രം അവർ റോഡ് നന്നാക്കിയിട്ടുണ്ട്. പിന്നീട് ഇവിടെയെല്ലാം വൈദ്യുത വേലികൾ ഇട്ടിട്ടുണ്ട്. കാരണം താഴെ റിസർവോയറാണ്, അവിടേക്ക് ആളുകൾ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കാണാം വലതുഭാഗത്തായിട്ട് റിസർവോയറിൻ്റെ ഭാഗമുണ്ട്. ഇവിടെ മുതൽ ഒരു നൂറ് മീറ്ററും കൂടി നമുക്ക് മുന്നോട്ട് പോകാം. അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വനംവകുപ്പ് അകത്തേക്ക് കടത്തിവിടില്ല. അതിനൊരു കാരണമുണ്ട്. മുൻപ് ആളുകൾ അകത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അകത്തേക്ക് പോയ പല ആളുകളും അവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഒരു ഫാമിലി അടക്കം നമ്മുടെ റിസർവോയറിനകത്തേക്ക് വീണ് മരണപ്പെടുകയുണ്ടായി. അന്ന് മുതലാണ് വനംവകുപ്പ് ഈ ഒരു പോയിന്റ് തൊട്ട് മുന്നോട്ടുള്ള പ്രവേശനം നിരോധിച്ചത്. അകത്ത് കയറി കാഴ്ചകളൊക്കെ കാണാൻ കഴിയുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെയായിട്ട് വനംവകുപ്പിൻ്റെ ഒരു ബോർഡ് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പിഴയും തടവും അടക്കമുള്ള ശിക്ഷകൾ ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു ഗേറ്റ് വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. പക്ഷേ നമുക്ക് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ മുൻപ് ആളുകളെടുത്ത ഫോട്ടോയും നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കണ്ട ആറിൻ്റെ ആ ഒരു ഫോട്ടോയും ക്ലിപ്പിങ്ങും എല്ലാം വെച്ച് നമ്മൾ ഗൂഗിൾ വി ഒ ത്രീയും മെറ്റ എ ഐ ഉപയോഗിച്ച് കുറച്ച് വിഷ്വലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം തൃപ്തിപ്പെടാം.
നമുക്കെന്തായാലും ഇനി തിരിച്ചു പോകാം. എന്തായാലും വനംവകുപ്പ് ഇടപെട്ട് ഈ ഒരു പ്രദേശവും നല്ല സംരക്ഷണ വേലിയൊക്കെ കെട്ടി നല്ലൊരു ടൂറിസം കേന്ദ്രമായിട്ട് മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ നമ്മളെന്തായാലും അകത്തേക്ക് പോകരുത്, കാരണം അപകടം നിറഞ്ഞ പ്രദേശമാണ്. ഇതിന് അകത്തായിട്ടുള്ള ഒരു ഭാഗം അറിയപ്പെടുന്നത് മീൻമുട്ടി എന്നാണ്. മീൻമുട്ടി ഭാഗത്തേക്ക് പണ്ട് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപകടമുള്ളതുകൊണ്ടാണ് വനംവകുപ്പ് ആ ഒരു ഭാഗത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചത്. ഇടതുഭാഗത്ത് താഴെയായിട്ട് നമുക്ക് കുളത്തൂപ്പുഴയാർ കാണാം. കുളത്തൂപ്പുഴയാർ കൂടാതെ ശെന്തുരുണിയാർ, കഴുതുരുട്ടിയാർ എന്നിവ തെന്മലയ്ക്കടുത്തുള്ള പരപ്പാറിൽ വെച്ച് സംഗമിച്ചാണ് കല്ലടയാറായി ഒഴുകിയിരുന്നത്. പരപ്പാറിനടുത്ത് ഒരു പാലത്തിനടിയിലാണ് ഇവരെല്ലാം സംഗമിച്ച് കല്ലടയാറായി ഒഴുകിയിരുന്നത്. റിസർവോയർ വന്നതോടുകൂടി അതെല്ലാം വെള്ളത്തിനടിയിലായി മാറി. കൂടാതെ നമ്മുടെ ഈ ഒരു റോഡും. അങ്ങനെ വീണ്ടും നെടുവണ്ണൂർ കടവ് പാലത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ പാലം കടന്ന് നമ്മളിനി പോകാൻ പോകുന്നത് തെന്മല ഡാമിൻ്റെ റിസർവോയറിനകത്ത് തന്നെയുള്ള കട്ടളപ്പാറയിലേക്കാണ്. ഒരു വനമേഖലയാണ്. ഒരു സ്വകാര്യ ഫിഷ് ഫാമാണ് കട്ടളപ്പാറയിലെ പ്രധാന ആകർഷണം. അതുകൂടാതെ വനംവകുപ്പിൻ്റെ ഓഫീസുകളും പണ്ടുകാലത്ത് ആളുകൾ താമസിച്ചിരുന്ന വീടുകളുമൊക്കെയാണ് കട്ടളപ്പാറയിൽ ഇപ്പോഴുള്ളത്. ഇപ്പോൾ കട്ടളപ്പാറയുടെ ആ കാര്യം പറഞ്ഞ ആളുകൾ ടൂറിസത്തിനായിട്ട് മുറവിളിയൊക്കെ കൂട്ടുന്നുണ്ട്. എങ്കിലും അധികാരികൾ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് നമുക്കൊരു നല്ല വനയാത്ര ആസ്വദിക്കാം. കട്ടളപ്പാറ വരെ ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു നെടുവണ്ണൂർ കടവിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു വനയാത്ര ആസ്വദിച്ച് നമുക്ക് കട്ടളപ്പാറ വരെ പോകാം. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ വനംവകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് പെർമിഷൻ വേണം. അതുകൊണ്ട് തന്നെ പണ്ട് ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ടാകാം. ഇപ്പോൾ നിലവിൽ നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വനംവകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുക്കണം. ഈ റോഡ് വഴി സഞ്ചരിക്കാം. പിന്നീട് കട്ടളപ്പാറയുടെ അവസാന സ്റ്റോപ്പ് വരെ പോകാം. പക്ഷേ അകത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വനംവകുപ്പ് ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുക്കണം. പണ്ടുകാലത്ത് ധാരാളം ആളുകൾ താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ് കട്ടളപ്പാറ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ബ്രിട്ടീഷുകാർ പണ്ട് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിലെല്ലാം കയറി അവർക്ക് കൃഷി ചെയ്യാൻ അനുയോജ്യമായ സ്ഥലങ്ങളെല്ലാം വെട്ടിയെടുത്ത് കൃഷിസ്ഥലങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രദേശം കൂടിയാണ് ഈ കട്ടളപ്പാറ. അതിനു വേണ്ടിയിട്ടാണ് അവർ ആ പഴയ തിരുവനന്തപുരം ചെങ്കോട്ട പാതയിൽ നിന്ന് ഇങ്ങോട്ടൊരു പാലം തന്നെ പണിതത്. ഞാൻ കുറച്ച് മുൻപ് സൂചിപ്പിച്ച ഒരു സ്വകാര്യ ഫിഷ് ഫാം ഇവിടെ താഴെയായിട്ടാണുള്ളത്. ഒരു ഇരുന്നൂറ് മീറ്റർ താഴേക്ക് നമുക്ക് നടക്കാനുണ്ട്. അല്ലെങ്കിൽ വാഹനങ്ങളിലാണെങ്കിൽ താഴേക്ക് പോകാം. പക്ഷേ റോഡ് അല്പം മോശമാണ്. നമ്മൾ നേരെ പോയി നമുക്കിവിടെയായിട്ട് കട്ടളപ്പാറയുടെ ലാസ്റ്റ് പോയിന്റ് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കുറച്ച് ബോർഡുകളും ആരാധനാലയങ്ങളുടെ പ്രതീകങ്ങളുമൊക്കെയുണ്ട്. ഇവിടെയായിട്ട് രണ്ട് മൂന്ന് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഒരു റോഡിൽ പോയാൽ നമുക്ക് റിസർവോയറിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്താം. പക്ഷേ ഞങ്ങൾ കുറച്ച് ദൂരം മുകളിലേക്ക് പോയി അവിടെയുള്ള വനം വകുപ്പിൻ്റെ ഓഫീസിൽ പോയപ്പോൾ പറഞ്ഞു അവിടെ മുൻകൂട്ടി പെർമിഷൻ എടുത്താൽ മാത്രമേ നമുക്ക് പോകാൻ സാധിക്കൂ എന്ന്.
അങ്ങനെ കട്ടളപ്പാറയിൽ നിന്ന് തിരിച്ചിറങ്ങി. രാവിലെ ആഹാരം കഴിക്കാതെയായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായതിനാൽ ആ ഒരു ഫിഷ് ഫാമിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതി. അവിടെയുള്ളൊരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവിടെ ഫുഡ് ഉണ്ടെന്നാണ്. പക്ഷേ ആ ഒരു ഓഫ് റോഡ് കണ്ടതിൽ പിന്നെ കൂടെയുള്ളവർക്ക് താഴേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുളത്തൂപ്പുഴയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതി തിരികെ ഇറങ്ങി. തിരികെ വന്നപ്പോഴാണ് ഇവിടെ വനത്തിനുള്ളിലായിട്ട് ഇങ്ങനൊരു പള്ളി കാണുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകൾ വസിച്ചിരുന്ന ഒരു പ്രദേശമാണിത്. അന്ന് ഉണ്ടായിരുന്ന ഒരു പള്ളിയോ മറ്റോ ആകണം. ആ ഒരു ഫിഷ് ഫാമിൽ നിന്ന് ആഹാരം കഴിച്ചാൽ മതിയായിരുന്നു. നമുക്ക് ഒട്ടും നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അവിടുന്ന് കഴിക്കാഞ്ഞത്. അതെന്തായാലും അബദ്ധമായി. കുളത്തൂപ്പുഴ എത്തിയപ്പോഴേക്കും നമ്മളൊരു പരുവമായിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കുളത്തൂപ്പുഴയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ നാട്ടിലേക്ക് വരുന്ന വഴിയിൽ ഉറുകുന്നിലെത്തിയപ്പോൾ കരുതി എന്നാൽ പിന്നെ ഉറുകുന്ന് കുരിശുമല അല്ലെങ്കിൽ പാണ്ഡവൻപാറ കയറി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്കൽ നിന്ന് തിരിഞ്ഞ് നമ്മുടെ ഉറുകുന്ന് മലയിലേക്ക് പോകുന്നതിൻ്റെ അടിവാരത്തേക്ക് എത്തിച്ചേർന്നു. പക്ഷേ ഞങ്ങൾ വന്ന സമയം ഒരു അല്പം വൈകിപ്പോയി. കാരണം ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും നമ്മൾ മുകളിലെത്തുമ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടാകണം. നമ്മൾ ഈ ഒരു അടിവാരത്ത് നിന്നാണ് യാത്ര തുടങ്ങുന്നത്. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് മുകളിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട വെള്ളമൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് അകത്തേക്ക് പോകണം. ഇവിടെയായിട്ട് നമ്മുടെ പാണ്ഡവൻപാറ ക്ഷേത്രത്തിൻ്റെ ബോർഡുണ്ട്. ഏകദേശം തൊള്ളായിരത്തി മുപ്പത് മീറ്ററോളം നമുക്ക് മുകളിലേക്ക് നടക്കാനുണ്ട്. കുറച്ച് ഭാഗം ഇതുപോലെ പടികളൊക്കെയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാട്ടുവഴിയിലൂടെ വേണം മുകളിലേക്ക് പോകാനായിട്ട്. ഏകദേശം ഈ ഒരു ടൈം ഞങ്ങൾ വന്നതൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. നിങ്ങളൊരു നാല് മണിക്ക് ശേഷം ഏകദേശം കയറി തുടങ്ങിയാൽ ഒരു അഞ്ച് ആറ് മണിക്ക് നമുക്ക് അവിടെ പോയിരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ പറ്റിയൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നാലിനും അല്ലെങ്കിൽ മൂന്നിനും നാലിനും ഇടയിലേക്കായിട്ട് നമ്മൾ ഈ ഒരു അടിവാരത്ത് നിന്ന് മുകളിലേക്ക് കയറി തുടങ്ങുക. പടിയൊക്കെ പിന്നിട്ട് കുറച്ച് കാട്ടുവഴിയിലേക്ക് എത്തിച്ചേർന്നു. നല്ല കിതപ്പുണ്ട്. കുറേ കാലമായി ഇത്തരത്തിലുള്ള വലിയൊരു മല കയറിയിട്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം കിതച്ചാണ് മുകളിലേക്ക് പോകുന്നത്. മുകളിലെത്തിയപ്പോൾ നമുക്ക് നമ്മുടെ ചെങ്കോട്ട കൊല്ലം റെയിൽപാത കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ അവിടെയായിട്ട് താഴെ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. നമ്മുടെ ഒറ്റയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ പ്രധാന റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് മാറിയാണ്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മുടെ ഈ ഒരു ഉറുകുന്ന് മലയുടെ തൊട്ടു താഴെയായിട്ടാണ് നമ്മുടെ ഒറ്റയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പാണ്ഡവൻപാറയുടെ മുകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. പാണ്ഡവൻപാറ ക്ഷേത്രത്തിന് മുകളിലേക്ക് പോകുന്ന റോഡിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് താഴെയുള്ള കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുകളിലെത്തിയപ്പോഴേക്കും ലൈറ്റ് എല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം കാഴ്ചകൾ കാണാൻ സാധിക്കും എന്നറിയില്ല. എങ്കിലും മുകളിൽ നല്ല കാറ്റുണ്ട്. വൃശ്ചിക മാസത്തെ തണുത്ത കാറ്റ് വീശി തുടങ്ങിയിരിക്കുന്നു. പാണ്ഡവൻപാറ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് കയറിയതിനു ശേഷം നമ്മൾ മുന്നിലുള്ള ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് നമുക്ക് Thenmala dam, Ottakkal lookout, Urukunnu town, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. നല്ല കാറ്റാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ക്യാമറയിൽ നൈറ്റ് മോഡ് ഇട്ട് വീഡിയോ എടുത്തിട്ടും ഇത്രയൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ വിഷ്വലുകൾ എടുക്കാനായിട്ട് പോയില്ല. കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. ആ കാറ്റൊക്കെ കൊണ്ട് പറ്റാവുന്നത്ര കാഴ്ചകൾ കണ്ടു. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം കണ്ടു. പകൽ സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ സാധിക്കും.
എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലായിട്ട് മല കയറി തുടങ്ങുക. അതല്ലെങ്കിൽ അത് രാവിലെ വരിക. സൂര്യൻ ഉദിക്കുന്ന ഒരു സമയത്ത് വന്നാലും നല്ല കാഴ്ചകൾ കാണാം. നട്ടുച്ചയ്ക്കൊന്നും വന്നിട്ട് കാര്യമില്ല, നല്ല ചൂടായിരിക്കും എന്തായാലും. പിന്നീട് ക്ഷേത്രത്തിന്റെ ചടങ്ങുകൾ എപ്പോഴാണെങ്കിലും ആ ഒരു സമയത്ത് നിങ്ങൾ ഇവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇതിന്റെ തൊട്ട് താഴെയായിട്ടാണ് കുരിശുമലയുള്ളത്. ഇതെല്ലാം നമ്മുടെ ഉറുകുന്ന് മലയിലാണ് ഉള്ളത്. നമുക്ക് ഉറുകുന്ന് ഭാഗത്തൂടെ, അതായത് പുനലൂരിൽ നിന്ന് തെങ്കാശിക്ക് പോകുമ്പോൾ ഉറുകുന്ന് ഭാഗത്ത് വെച്ച് ഈ ഒരു മല നമുക്ക് കുരിശുമലയും പാണ്ഡവൻപാറയും എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു മലയാണ് ഈ കാണുന്നത്. ഇവിടേക്ക് നിങ്ങൾ അടുത്ത ഒരു യാത്രയിൽ വരാനായിട്ട് ശ്രമിക്കുക. താഴെ നമുക്ക് ഉറുകുന്ന് ടൗണിൽ പ്രകാശം തെളിയുന്നത് കാണാം. ആ ഒരു കാഴ്ചയും കണ്ടുകൊണ്ട് ഞങ്ങൾ മല ഇറങ്ങുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നത് വരെ നന്ദി.